നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെയിറ്റ് കൂടുന്ന സമയത്ത് ആളുകളിൽ കണ്ടുവരുന്നൊരു കോമൺ കംപ്ലൈൻ്റ് ആണ് ഉപ്പൂറ്റി വേദന എന്ന് പറയുന്നത്. കാലിൻ്റെ പാദത്തിൻ്റെ അടിയിലായിട്ടും അതുപോലെ തന്നെ ബാക്കിലൊരു കണങ്കാലിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വേദന വരുന്നത്. ഇത് വെയിറ്റ് കൂടുന്ന ആളുകളിൽ മാത്രമല്ല ഈ ഒരു കംപ്ലൈൻറ്റ് കണ്ടുവരുന്നത്. പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാലും യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ നടത്തത്തിൽ ചെറിയ വ്യത്യാസങ്ങളുള്ള വ്യക്തികളിലൊക്കെ തന്നെ നമ്മൾ ഈ ഒരു വേദന കണ്ടുവരാറുണ്ട്. എന്നാലും ഈ വെയിറ്റ്, അതായത് അവരുടെ ഹൈറ്റിനേക്കാളും കൂടുതലായിട്ട് വെയിറ്റ് മാറിക്കഴിയുമ്പോഴും നമ്മൾ ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് ഒരു പരിധിയിൽ കൂടുതലായിട്ട് കൂടുന്ന സമയത്ത് നമുക്കറിയാം മെയിനായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം വഹിക്കുന്നത് മുട്ട്, മുട്ടെന്ന് പറയുന്നത് നീ ജോയിൻസ് ആണ്. അതുപോലെ തന്നെ ഒന്ന് വഹിക്കുന്നത് നമ്മുടെ ലോ ബാക്ക്, അതായത് നടുവിൻ്റെ ഭാഗത്തുള്ള ജോയിൻറ്റുകളാണ്. അപ്പം ഈ രണ്ടിലോട്ടും കൂടുതൽ പ്രഷർ വരികയും അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ പാദം വെക്കുന്നത് എവിടെയാണ്? എർത്തിൽ നമ്മൾ വെക്കുന്നത്, ഭൂമിയിൽ വെക്കുന്നുണ്ട്. അപ്പം ഇതിലോട്ടും കൂടുതലായിട്ടും വെയിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അപ്പം ചില ആളുകൾ നമുക്കറിയാം, നമ്മൾ കൂടുതൽ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ചെരുപ്പിടാതെ നടക്കുന്ന സമയത്തോ ഒരു പുതിയ ചെരുപ്പിടുന്ന ഇട്ട് നടക്കുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ആ ഭാഗത്ത് ഒരു തടിപ്പ് പോലെ, നിങ്ങൾ തഴമ്പ് പോലെയൊക്കെ നമുക്ക് കാലിൻ്റെ അടിയിലൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നേരെ പാദത്തിൻ്റെ തൊട്ടടിയിലായിട്ട് ഉപ്പൂറ്റിയുടെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് നമ്മുടെ സ്കിന്ന് മാറാറുണ്ട്. അപ്പോൾ അവർ ഏത് ഭാഗത്തോട്ടാണോ പ്രഷർ കൂടുതലായിട്ട് വരുന്നത് ആ ഭാഗത്ത് നമ്മുടെ ബോഡിയിലൊരു ഫോർമേഷനാണ് അത് ശരിക്കും. അപ്പം അങ്ങനെ ഒരു കട്ടിയൊക്കെ അവരുടെ കാലിൻ്റെ അടിയിൽ വളരെ കോമൺ ആയിട്ട് അവർ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. അതുപോലെ തന്നെ വേദനയും അവർക്ക് വരുന്നു. വേദന കൂടുതലായിട്ടും കണ്ടുവരുന്നത് രാവിലെ സമയങ്ങളിലാണ്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ നിങ്ങൾ ചില ആൾക്കാർ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്തിട്ട് വൈകുന്നേരം രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് അവർക്ക് കാലിൽ നല്ല ശക്തമായിട്ടുള്ള പെയിനൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യം വെയിറ്റ് കുറയ്ക്കാനുള്ള നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഡയറ്റ് ഫോളോ ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഫസ്റ്റ് തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണ്? ഷുഗർ. കൂടുതലായിട്ടും ഷുഗർ, അമിതമായിട്ട് ഷുഗർ കണ്ടന്റുള്ള ഫുഡ് നിങ്ങൾ കുറയ്ക്കണം. ഷുഗർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ടേബിൾ ഷുഗേഴ്സൊക്കെ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പരിധിയിൽ കൂടുതലായിട്ട് ഒരു ദിവസം ഷുഗർ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്ന ടേബിൾ ഷുഗർ മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെല്ലാം തന്നെ ഇത് ഡൈജഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഷുഗർ ഫോമിലാണ് നമ്മുടെ ബോഡിയിലോട്ട് ഇത് എനർജി റിലീസ് ചെയ്യുന്നത്. അപ്പം അതും നമ്മൾ മാക്സിമം കുറയ്ക്കണം. അപ്പം മാക്സിമം നമ്മുടെ ഈ എക്സ്ട്രാ നമ്മൾ എടുക്കുന്നത് ഒഴിവാക്കുകയും ബാക്കിയുള്ളതൊക്കെ ഒന്ന് അളവ് കുറയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട, നിങ്ങൾ അളവ് കുറയ്ക്കേണ്ട മറ്റൊരു ഫുഡ് ഐറ്റമാണ് കാർബ്സ്, കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം എന്ന് പറയുന്നത്. അപ്പം അന്നജം നമുക്കറിയാം, നമ്മൾ ചോറിൽ മാത്രമല്ല അന്നജം ഉള്ളത്. നമ്മളിപ്പോൾ രാവിലെ കഴിക്കുന്ന ദോശയും ഇഡ്ഡലിയും എല്ലാം തന്നെ നമ്മൾ അരി ആഹാരം ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം അതിൻ്റെ എല്ലാം തന്നെ അളവ് കുറയ്ക്കണം. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്. സ്റ്റോർഡ് കാർബോഹൈഡ്രേറ്റ് ആണ് ഈ ഒരു കപ്പ, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ഇതിലൊക്കെ കൂടുതലും കണ്ടുവരുന്നത്. അപ്പം ഇതെല്ലാം തന്നെ നമ്മളൊരു അളവിൽ കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ല. എന്നാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യകതയില്ല. ഇതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കുറച്ച് ഏരിയ എന്ന് പറയുന്നത് ബേക്കറി ഐറ്റംസ് ആണ്. നമ്മൾ കഴിക്കുന്ന ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ എണ്ണയിൽ കോരിയെടുക്കുന്ന ചിപ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. നമ്മളിപ്പോൾ ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നത് കൊണ്ട് വലിയൊരു കുഴപ്പമില്ല. നേന്ത്രപ്പഴം നല്ല പഴുത്തത് കഴിക്കാതിരുന്നാൽ മതി. ഒരു ആവറേജ് പഴുപ്പിലുള്ളൊരു നേന്ത്രപ്പഴം കഴിക്കുന്നത് കൊണ്ട് വലിയൊരു പ്രശ്നമല്ല. എന്നാൽ ഇത് കട്ട് ചെയ്ത് നമ്മൾ ചിപ്സാക്കി കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള കലോറി കൂടിക്കഴിഞ്ഞു, എനർജി കൂടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു നമുക്ക് വേണ്ട ഒരു റെക്കമെൻഡഡ് ഡയറ്ററി അലവൻസ് ഉണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ ബോഡി സ്റ്റാറ്റസും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വർക്കിനൊക്കെ ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു തലമുറേനെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഓൾമോസ്റ്റ് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട എനർജി എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്ക് ഒരുപാട് എനർജിയുടെ ആവശ്യകതയൊന്നുമില്ല. നമുക്ക് ഒരു ദിവസം കഴിഞ്ഞു പോകാൻ നമ്മുടെ ഓർഗൻസിനൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിക്വയർഡ് ആയിട്ടുള്ള ഒരു എനർജി ലെവൽ മാത്രം മതി നമ്മുടെ ശരീരത്തിന്. അപ്പം നിങ്ങൾ ഈ കാർബ്സും ഷുഗറും ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കാൻ പാടായിരിക്കുമല്ലോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഒരിക്കലുമില്ല. അതിൻ്റെ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന പല ഫുഡ് ഐറ്റംസും ഉണ്ട്. നമുക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാം. ഈ പൾസസ്, ലെഗ്യൂംസ്, അതുപോലെ തന്നെ സിറൽസിൽ തന്നെ നമുക്ക് റൈസ് എടുക്കാം. നമ്മൾ റൈസ് എടുക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ അത് നിങ്ങൾ ഒരു കുറച്ചും കൂടെ ഒരു ബെറ്റർ ഓപ്ഷനിലോട്ട് പോവുക. അതായത് വൈറ്റ് റൈസിന് പകരം ബ്രൗൺ റൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഇല്ലെങ്കിൽ മില്ലറ്റ്സ് യൂസ് ചെയ്യുക. അപ്പം ആ ഒരു ചേഞ്ചസ് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ നമുക്കൊരു വലിയൊരു മാറ്റം നമ്മുടെ വെയിറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഒട്ടുമിക്ക വ്യക്തികൾക്കും വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് അവർക്ക് ഈ കൊളസ്ട്രോൾ കൂടുന്നതും ഷുഗർ വരുന്നതും ഒക്കെ ഒരു വലിയൊരു കൺസേൺ ആണ്. അത് വരാനുള്ള ചാൻസസ് ഉണ്ട്. അവരൊക്കെ ചിലപ്പോൾ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ അല്ലെങ്കിൽ ആ ഒരു ഡിസ് ലിപ്പിഡീമിയ എന്ന് പറഞ്ഞ കണ്ടീഷനൊക്കെ അവരൊരു പ്രീ ഒരു സ്റ്റേജിലായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഹയർ സ്റ്റേജിലോട്ട് വരാതിരിക്കാനാണ് നമ്മളിപ്പോഴേ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം രാവിലെ നിങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ കഴിക്കുന്നത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഡയറ്റ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഡയറ്റ് രൂപത്തിലോട്ട് കൊണ്ടുവരിക. ഇപ്പോൾ സഡനായിട്ട് നിങ്ങൾ രാവിലെ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്, പെട്ടെന്ന് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ മുട്ടയും ഫ്രൂട്ട്സും സാലഡ്സും ഒക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില ആളുകൾക്ക് ഭയങ്കര ക്ഷീണം പറയാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരിക.
ഇപ്പം ഇഡ്ഡലി നാലും അഞ്ചും ആറും കഴിച്ച വ്യക്തികളാണെങ്കിൽ അതൊരു മൂന്നെണ്ണത്തിലോട്ട് കൊണ്ടുവരിക, പതുക്കെ അതൊരു രണ്ടെണ്ണത്തിലോട്ട് കൊണ്ടുവരിക, ഒന്നിലോട്ട് കൊണ്ടുവരിക. അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, വെജിറ്റബിൾസും സാലഡ്സും എഗ്ഗും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോർമലി ഒരു ബ്രേക്ക്ഫാസ്റ്റിന് മൂന്ന് എഗ്ഗ് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതെന്ത് ചെയ്യുക, ഒരു ഒരു ഇഡ്ഡലി നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ രണ്ട് എഗ്ഗ് കഴിക്കുക. അപ്പോൾ നിങ്ങൾ ഇഡ്ഡലിയെ കഴിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, മൂന്ന് എഗ്ഗ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം, പ്ലസ് സാലഡ്സ് കഴിക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾ ഭക്ഷണത്തിനെ ക്രമീകരിച്ചുകൊണ്ട് വരിക. അല്ലെങ്കിൽ ഇപ്പം സ്പ്രൗട്ടഡ് ആയിട്ടുള്ള ഏതെങ്കിലും പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാം, ചെറുപയർ കടലയൊക്കെ. ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞു ഈ ഉപ്പൂറ്റി വേദന യൂറിക് ആസിഡ് കൂടിയിട്ട് വരാം. അപ്പോൾ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാലും അതിൻ്റെ അകത്തുള്ള ആ ഒരു പ്യൂരിൻ പ്രോട്ടീൻസിൻ്റെ അളവ് കുറയ്ക്കാൻ നമുക്ക് ഈ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് മുളപ്പിച്ച് കഴിച്ചിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിന് വലിയ കുഴപ്പം വരുത്തില്ല. അപ്പം ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഫുഡിൽ ഈ പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുത്തുക. സഡനായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം പെട്ടെന്ന് അതിൻ്റെ അളവ് ഒരൊറ്റ ദിവസം കൊണ്ട് കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. എന്നാൽ ബുദ്ധിമുട്ടില്ലാത്ത വ്യക്തികളുണ്ട്, അവർക്കാണെങ്കിൽ അത് ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹെർബൽ ഡ്രിങ്കൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. ഹെർബൽ ഡ്രിങ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ജീരകജലം കുടിക്കുന്നതോ അല്ലെങ്കിൽ ഗ്രീൻ ടീ കുടിക്കുന്നതോ അതൊക്കെ നല്ലതാണ്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ ആ ഒരു മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പം എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ ബോഡിയിൽ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജീരകം കുടിക്കുന്നത് അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫങ്ഷൻ തരുന്നുണ്ട്. അപ്പം അതിനത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ആ രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കാം. പിന്നെ വേറൊരു ഉപ്പൂറ്റി വേദന വരുന്ന മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഹീൽ സ്പറാണ്. അതായത് നമ്മുടെ കാലിൻ്റെ ആ ഒരു കണങ്കാല അല്ലെങ്കിൽ ഉപ്പൂറ്റിൻ്റെ ഭാഗത്ത് വരുന്ന ബോൺസിൽ കാൽസിഫിക്കേഷൻ നടക്കുന്നു, ഇറോഷൻ സംഭവിക്കുന്നു, ഹീൽ സ്പർ സിൻഡ്രോംസ് ഒക്കെ ഫോം ചെയ്യുന്നു. അപ്പോൾ നമുക്കറിയാം കാൽഷ്യം നമുക്കൊരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. കാൽഷ്യം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. അപ്പം ഈ ഒരു കാൽഷ്യം കിട്ടണമെങ്കിൽ നമുക്ക് കാൽഷ്യം മാത്രം നമ്മുടെ എല്ലിലോട്ടും പല്ലിലോട്ടും ഒന്നും അബ്സോർബ് ആവില്ല. അതിൻ്റെ കൂടെ ഫോസ്ഫറസ് വേണം, വൈറ്റമിൻ ഡി വേണം, വിറ്റാമിൻ കെ, മഗ്നീഷ്യം, ഇങ്ങനെയുള്ള ട്രേസ് എലമെൻസും മിനറൽസും ഒക്കെ അത്യാവശ്യമാണ്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കണം. അപ്പം അതായത് വെറുതെ മുട്ട മാത്രം കഴിക്കുക, വെറുതെ പാല് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. ഇതിനെ അബ്സോർബ് ചെയ്യുന്ന ചില ഫുഡ് ഐറ്റംസ് വേറെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ റിച്ച് ആയിട്ടുള്ള, ഫോസ്ഫറസ് റിച്ച് ആയിട്ടുള്ള, മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നിങ്ങൾ കഴിച്ചിരിക്കണം. സോർക്രാറ്റ് പോലെ നമ്മൾ പിക്കിൾഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നിങ്ങൾ എടുക്കണം. എന്നാൽ മാത്രമേ ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കുള്ളൂ. നിങ്ങൾക്കറിയാം നമ്മുടെ ശരീരത്തിലോട്ട് അയേണിൻ്റെ അബ്സോർപ്ഷൻ അഥവാ നമുക്ക് ഫോളിക് ആസിഡ് അല്ലെങ്കിൽ അയേണിൻ്റെ ഒക്കെ അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സി അതായത് നമ്മൾ ചില പണ്ടത്തൊക്കെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഇല്ലെങ്കിൽ മുരിങ്ങയിലിട്ട് കറി വെക്കുന്ന സമയത്ത് അതിൽ തക്കാളി ആഡ് ചെയ്യാൻ പറയാറുണ്ട്. അതെന്തിനാണ്? മുരിങ്ങയിലയിൽ നമ്മുടെ ശരീരത്തിനകത്ത് അയൺ കൂട്ടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആ ഒരു അബ്സോർപ്ഷൻ നമ്മുടെ ഇൻഡസ്റ്റൈനിൽ കുടലിൽ കൂട്ടണമെങ്കിൽ എന്ത് വേണം?
ഈ ഒരു വിറ്റാമിൻ സി വേണം. അതിനാണ് നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പുളി ഇട്ടിട്ട് കറി വെക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം ആ ഒരു രീതിയിൽ ഫുഡ് നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് ഓരോന്ന് കഴിച്ചിട്ട് യാതൊരു കാര്യവും കിട്ടാനില്ല. നമ്മളെ ബോഡിക്ക് വേണ്ടത് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഒരു പ്രോപ്പർ ഡയറ്റ് എടുക്കുമ്പോൾ മാത്രമേ ഡെഫിഷ്യൻസി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വിറ്റാമിൻ സി ഡെഫിഷ്യൻസിയും വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസിയും ഒക്കെ ഇന്ന് ഒരുപാട് കണ്ടുവരുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് വരെ നമ്മൾ നൈറ്റ് ബ്ലൈൻഡ്നെസ് കാണുന്നുണ്ട്. അതിനൊക്കെയുള്ള റീസൺ എന്താണ്? വൈറ്റമിൻ എ അഥവാ റെറ്റിനോൾ എന്ന് പറഞ്ഞ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമേ ഒക്കെ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ മീറ്റ് ഒഴിവാക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. മീറ്റ് ഒഴിവാക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. ബീഫ്, മട്ടൻ പോലുള്ള റെഡ് മീറ്റ് ഒഴിവാക്കുന്നത് നല്ലതാണ്. എന്നാലും നമുക്ക് ചിക്കനോ മീനോ മുട്ടയോ ഒക്കെ നന്നായിട്ട് കഴിക്കാം. ചിക്കൻ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഗ്രില്ല് ചെയ്ത് അതിലുള്ള ആ ഒരു കാർബൺ ഭാഗം കൂടി ആഡ് ചെയ്ത് കഴിക്കാതിരുന്നാൽ മതി. ജസ്റ്റ് കറി വെച്ചിട്ട് ഒന്നോ രണ്ടോ പീസ് കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മളവിടെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുന്നുണ്ട്, ഷുഗർ മാക്സിമം കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മെയിനായിട്ടും വെയിറ്റ് കുറയ്ക്കേണ്ട വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ വൈകുന്നേര സമയത്തൊക്കെ നിങ്ങൾ ഈ പൊരിച്ചതും വറുത്തതും ഒക്കെ കുറയ്ക്കുക, നട്ട്സുകളും ഫ്രൂട്ട്സുകളും ഉൾപ്പെടുത്തുക. രാത്രിയാകുമ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള മറ്റെന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കഴിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഫ്രൂട്ട്സ് മാത്രം കട്ട് ചെയ്തിട്ട് കഴിക്കുക. അത് ഉറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ മുമ്പായിട്ട് കഴിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പൂറ്റി വേദന കുറച്ചെടുക്കാൻ പറ്റും, വെയിറ്റ് കുറച്ചെടുക്കാൻ പറ്റും, എല്ലാം. ഇതിൻ്റെ കൂടെ തന്നെ യൂറിക് ആസിഡൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.